ബിഗ് ബോസിൻ്റെ ലൈവിലിപ്പോൾ ജാസ്മിനും വയ്യാതായിരിക്കുകയാണ്. നല്ല കടുത്ത പനിയും വിറയലുമൊക്കെയുണ്ട് ജാസ്മിന്. വാഴ വെച്ചിരിക്കുന്നതിനടുത്തുള്ള ഒരു സോഫയിൽ കിടന്നുറങ്ങുകയാണ് ജാസ്മിൻ. അടുത്തായി ഗബ്രിയും അതുപോലെ തന്നെ റസ്മിനുമൊക്കെ ഇരിപ്പുണ്ട്. ഗബ്രി തൊട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, നല്ല ചൂടുണ്ട് അവൾക്ക്, എന്ത് ചെയ്യും എന്നൊക്കെ. ബിഗ് ബോസ് ഹൗസിലാണെങ്കിൽ വളരെയധികം പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനു മുമ്പ് പൂജ പോയതും അതുപോലെ തന്നെ സിബിൻ ഇപ്പോൾ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയൊക്കെ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനകത്ത്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ജാസ്മിനും ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ശരിക്കും ഒന്ന് അനങ്ങാൻ പറ്റാതെയാണ് ജാസ്മിൻ അവിടെ കിടക്കുന്നത്. ഉടൻ തന്നെ ബിഗ് ബോസ് ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരാനായി ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ നിന്നും ഗബ്രിയുടെ കൈ പിടിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് ജാസ്മിൻ നടന്നു പോകുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ജാസ്മിന് തീരെ വയ്യ എന്നുള്ളത്. ഇനി ജാസ്മിനും പുറത്താകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഓരോരുത്തരുടെയും സംശയം. എന്തായാലും ഓരോരുത്തരായി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പെട്ടെന്ന് തന്നെ പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായി മാറും ഗെയിം എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.